Hi, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു നല്ല കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. It's me Arunima Techy. നമ്മൾ കുറച്ച് ദിവസമായല്ലേ വീഡിയോ ചെയ്തിട്ട്, പുത്തൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എക്സ്പെൻസീവായിട്ടുള്ള ഒരു കോഫി കുടിക്കാൻ പോവാണ്. എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കയ്യിൽ 5 റിയാലുണ്ട് കേട്ടോ. 5 റിയാൽ എക്സ്പെൻസീവായിട്ടുള്ള ഒരു കോഫി കുടിക്കാൻ പോവുകയാണ്. ഓക്കെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പുറത്തേക്ക് പോവാം. രാത്രിയായി. ഞാനിത് പകൽ ചെയ്യണമെന്ന് വിചാരിച്ച കണ്ടൻറ്റാണ്, പക്ഷേ രാത്രിയായി പോയി ഗൈസ്, എന്ത് ചെയ്യാൻ. ഓക്കെ, രാത്രിയായാലും വിഷയമില്ല. നമ്മൾ പോയി എക്സ്പെൻസീവായിട്ടുള്ള മോസ്റ്റ് എക്സ്പെൻസീവ് ഇൻ Oman ആ ഒരു കോഫി കുടിക്കാൻ പോവുകയാണ്. ഓക്കെ, എല്ലാവർക്കും സ്വാഗതം വീഡിയോയിലേക്ക്. മുഴുവൻ കാണണം എല്ലാവരും വീഡിയോ. ഓക്കെ, ഞാൻ ഇവിടുന്നുള്ള ഒരു ഷോട്ടൊന്ന് എടുത്ത് നോക്കിയതാ. കാരണം കൂരാക്കൂരിട്ട് ഈ ഒരു ലൈറ്റ് ഇല്ലാത്തപ്പോഴും നമ്മളെ ക്യാമറയിൽ ക്ലിയർ ഉണ്ടോ നോക്കിയതാണ്. അത്യാവശ്യം നിങ്ങൾക്ക് എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് കാണാൻ പറ്റുന്നില്ലേ? ഓക്കെ, അതാണ് നമ്മുടെ ഫോണിൻ്റെ ക്യാമറേൻ്റെ പവർ. ഓക്കെ, നമ്മളെ മറ്റേ ക്യാമറ ഞാനിപ്പോൾ എടുത്തിട്ടില്ല, കാരണം ഇതൊരു കുഞ്ഞു കുഞ്ഞു വീഡിയോ അല്ല. അപ്പോൾ ഞാൻ മറ്റേ ക്യാമറ എടുത്തിട്ടില്ല. എൻ്റെ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, കണ്ടോ, ഈ ഭയങ്കര ഇരുട്ടുള്ള സമയത്ത് പോലും നല്ല നല്ല ഫോണാണ് അല്ലേ, നല്ല ക്യാമറ. ഓക്കെ, ഏതാ ഫോണെന്ന് അറിയണമെങ്കിൽ ഇല്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഏതാ ഫോണ് ഞാൻ പറയാം. ഓക്കെ, ഇപ്പോൾ റോഡിലോട്ട് വന്നിട്ടോ. നല്ല കാറ്റാണ് ഫ്രണ്ട്സ്, നല്ല കാറ്റുണ്ട്, ചൂടില്ല അധികം. ഇന്നത്തെ ക്ലൈമറ്റ് നല്ലതാണ്, ചൂടില്ല, നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പുറത്തിറങ്ങിയതും. ഓക്കെ, നല്ല ക്ലൈമറ്റ് അല്ലേ, അതുകൊണ്ടാണ് പുറത്തിറങ്ങിയതും. സാധാരണ അധികവും പുറത്ത് വരാത്തതാണ്. ഇന്ന് പുറത്തിറങ്ങി കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതെന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. റോഡിലെത്തി ഗൈസ്, റോഡ് ഇതാണ് മഹൂത്തിലെ റോഡ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ മോസ്റ്റ് എക്സ്പെൻസീവ് കോഫി കുടിക്കാൻ എത്തിയത് കാൽഡോ കഫേയിലാണ്. ഈ ഒരു കോഫി ഷോപ്പിൽ ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഇടയ്ക്ക് വരാറുണ്ട്. നല്ല സർവീസാണ്, നല്ല കഫേയാണ് കാൽഡോ കഫേ. അപ്പോൾ അവിടത്തേക്ക് കയറി ഞാൻ ആ ഫ്രണ്ടിലുള്ള കുറച്ച് കോഫി മെഷീനും കുറച്ച് സിറപ്പും അതിൻ്റെ ഇതിലൊക്കെ വീഡിയോ ഒന്നിങ്ങനെ നോക്കുമായിരുന്നു, ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ നല്ല കേക്കുകളുണ്ട് ഇവിടെ. കേക്കും കോഫി ഷോപ്പുമാണ്. ഓക്കെ, നമുക്ക് കേക്ക് ഒരു പ്രാവശ്യം ഞാനിവിടുന്ന് കേക്ക് കഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഇന്ന് നമുക്ക് കേക്കൊന്നും വേണ്ട, നമ്മൾ കോഫി കുടിക്കാനാണ് വന്നത്. പിന്നെ ഈ ഒരു ഷോപ്പിൻ്റെ ഓണറെ ആണെങ്കിൽ എനിക്ക് പരിചയമുണ്ട്. ഇതേ ഇവിടെ സൈഡിൽ നിൽക്കുന്നതാണ് ഓണർ. ഇതാണ് ഓണർ അഹമ്മദ് ബ്രദർ. ഓക്കെ, അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങി.
ഇതാ ഉള്ളിലേക്ക് കയറിയാൽ ഇതേപോലെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. സോഫ സെറ്റ് ഇങ്ങനെ ഇരിക്കാനുള്ളൊരു സ്ഥലമുണ്ട് ഉള്ളിലേക്ക് കയറുമ്പം. പുറത്താണെങ്കിൽ പുറത്തും സോഫ സെറ്റ് തന്നെ ഇങ്ങനെ. പക്ഷെ നല്ല രസമില്ലേ, നല്ല കളർ കോമ്പിനേഷൻ അല്ലേ, ഇതിൻ്റെ കളർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് നല്ലതല്ലേ. പിന്നെ ഇവിടെ ഈ സിമ്പിൾ ആൻഡ് ഹമ്പിളായി നിന്ന് നമുക്ക് കൈ കാണിക്കുന്ന ആളാണ് ഈ ഷോപ്പിൻ്റെ ഓണർ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അഹമ്മദ് ബ്രദർ. ഓക്കെ, ആളും വീഡിയോയിൽ വന്നു, സന്തോഷം.
മാലു
يوتيوب معلوم انديا كالدو سيم انديا الحين موجود يوتيوب زيادة من هناك ها.
ആ മീനാക്ഷി
معلوم معلوم يوتيوب معلوم يوتيوب.
ഹായ് ഗൈസ്, നമ്മളെ വീഡിയോ എടുക്കാൻ വന്ന ഷോപ്പില്ലേ, കോഫി ഷോപ്പിലെ ഓണറാണ് കേട്ടോ ഇത്.
هاي
ഞാൻ പേര് മറന്നുപോയി, പേരെന്തായിരുന്നു? നെയിം യശസ കൈത് യു ഇണ്ട.
كالدو كافيه. حمد نعم.
ആ അഹമ്മദ്, ഞാൻ പേര് മറന്നു, എനിക്ക് അറിയാവുന്ന ബ്രോ ആണ് അഹമ്മദ് ബ്രോ. അഹമ്മദ് ബ്രോൻ്റെ ഷോപ്പാണ് കേട്ടോ ഇത്. ഓക്കെ, നമ്മളിവിടെയാണ് കോഫി കുടിക്കാൻ വന്നത്. നല്ല ആള്, നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഫ്രീ ആയിട്ട് ഇത് തന്നു കേട്ടോ. അതാ
كيك دبدوب.
ആ ദബ്ദു കേക്ക് എന്നൊക്കെയാണ് പറയണത്.
دبدوب كيك.
ടേസ്റ്റ് ചെയ്തിട്ടില്ല, ടേസ്റ്റ് ചെയ്യണം. നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നതാണ്. Okay, I am so happy, excited ആയി. പെട്ടെന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് ആൾ പറഞ്ഞു വീഡിയോ എടുത്തോ. Okay, just okay, all the best. നമ്മളെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്നോട് വന്നിട്ട് ഇങ്ങോട്ട് ചോദിച്ചു ഏതാ ചാനൽ ചോദിച്ചിട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒമാനിലെ എനിക്ക് തോന്നുന്നു അറബിക്കിലെ ആദ്യത്തെ സബ്സ്ക്രൈബറാണ് കേട്ടോ നമുക്ക് അറബിക് പീപ്പിളിന് കിട്ടുന്നത്. Okay, anyway happy. നമ്മളെ വീഡിയോ ഒക്കെ എങ്ങനെയുണ്ട് എന്ന് നോക്കുകയാണ്. കുറേ വീഡിയോസൊക്കെ നോക്കി, പക്ഷെ മലയാളം ആയതുകൊണ്ട് മനസ്സിലാവുന്നില്ല. എനിവേ ഹാപ്പിയാണ്. കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു സബ്സ്ക്രൈബ് ചെയ്തിട്ട്. Okay, ആ sir, hello
Okay. فيديو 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 فيديو. <laughs> يريد فيديو، ها يريد فيديو.
John
انديا يروح انديا، يريد انديا فيديو. يوتيوب يوتيوب.
just say hi.
Hello.
Name, your name?
Tevin Barista.
تيفي.
Stephen.
Tevin
Tevin.
Tevin Pakistan,
Tevin Barista from Kenya.
Kenya,
Welcome to Kaldu.
Kaldo Cafe.
Kaloko.
Kaldu Cafe. Thank you.
Okay, okay.
فيديو فيديو فيديو.
കൊടുക്കുന്ന അടുത്ത
<laughs> لا فيديو لا فيديو. يوتيوب يوتيوب يوتيوب.
No video. അതാ കേക്ക്.
എടുത്തിട്ട് പോവാ.
ഗൈസ്, അപ്പോൾ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയ ഈ ഒരു സ്വീറ്റ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര സ്വീറ്റാണ് കേട്ടോ. നോക്കിയാ ചോക്ലേറ്റ്.
ഇങ്ങോട്ട് വാ, ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെ വെച്ചോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ടേസ്റ്റ് ചെയ്യുന്നത്. കണ്ടോ ഗൈസ്, കേക്കല്ല, ഒരു സ്പെഷ്യൽ കേക്ക് എന്ന് പറയാൻ പറ്റില്ല, സ്പെഷ്യൽ കേക്ക്, ഐസ്ക്രീം, അതിൻ്റെ മേലെ ചോക്ലേറ്റ്. നല്ല ടേസ്റ്റാണ്.
ഐസ്ക്രീം അത് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഐസ്ക്രീമാണ് ഒട്ടും വേണ്ട.
നല്ല സ്വീറ്റാണ് കേട്ടോ.
പോരെ.
ഇതാണ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ എക്സ്പെൻസീവ് കോഫി, പിസ്താഷ്യോ കോഫിയാണിത്. ഓക്കെ, നമുക്ക് ഇതും ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. ഞാൻ ഓൾറെഡി കുടിച്ചതാണ്, പക്ഷെ വീഡിയോ ആയിട്ട് ഇന്നാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കിത് കുടിക്കാം. സൂപ്പർ. ഈ ഒരു കോഫി നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുടിക്കാൻ വന്നതും. നമ്മൾ ഫുള്ളിപ്പോൾ കുടിക്കുന്നില്ല, വീട്ടിലെത്തിയിട്ട് കുടിക്കാം. അപ്പോൾ പാഴ്സൽ ചെയ്ത് മേടിച്ചിട്ടുണ്ട്. എനിക്ക് കുടിക്കാൻ കുറച്ച് സമയം വേണം. അപ്പം ഞാൻ വീട്ടിലെത്തിയിട്ട് കുടിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, നമ്മൾ ഇതും എടുത്തിട്ട് കുടിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞാനിപ്പം നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഓക്കെ, പെട്ടെന്ന് തന്നെ തിരിച്ചെത്തി. ഇതേ ഞാൻ അവിടെ നിന്ന് കുറച്ച് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാ ബാക്കി ഇതേ ഇതിൽ തന്നെ ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നല്ല റീഫ്രഷിങ് ഡ്രിങ്കാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ മോസ്റ്റ് എക്സ്പെൻസീവ് എന്ന്? നുണയാണോ വെച്ചാൽ എനിക്ക് അറിയില്ല. ഞാൻ മോസ്റ്റ് എക്സ്പെൻസീവ് കോഫി ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ട്രൈ ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം. പക്ഷേ ഞാൻ കുടിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും വില കൂടിയ കോഫി ഇതായിരിക്കാനാണ് ചാൻസ്. ഇതാണ് ഞാൻ കുടിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും വില കൂടിയ കോഫി ഇതാണ്. കാരണം 1.5 റിയാലാണ് എന്ന് പറയുമ്പം 350 രൂപേൻ്റെ അടുത്ത്, കറക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല, 350 രൂപേൻ്റെ അടുത്ത് വരും. ഓക്കെ, നാട്ടിലെ. പക്ഷേ നല്ല ടേസ്റ്റാണ്, റിഫ്രഷിങ് ഡ്രിങ്കാണ് കേട്ടോ.
റിഫ്രഷിങ് കോഫിയാണ്, നല്ല രസമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആയിരുന്നു. കാരണം ഞാൻ എന്താ വിചാരിച്ചത്, എന്താ നടന്നത്, ഞാൻ വിചാരിച്ചത് അവിടെ പോയി ജസ്റ്റ് കോഫി മേടിക്കുക, കോഫി കുടിക്കുന്ന ഈ വീഡിയോ ചെയ്യാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക്, വീഡിയോ എടുക്കുന്നതിന് കണ്ടപ്പോൾ അല്ല, വീഡിയോ എടുക്കുന്നത് കാണുന്നതിൻ്റെ മുമ്പേ തന്നെ ആ അഹമ്മദ് ബ്രദർ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇത് തന്നായിരുന്നു. എന്നോട് ഫ്രീ എടുത്തന്നൊക്കെ പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പം നമ്മളോട് വീഡിയോയ്ക്ക് സഹകരിച്ചു. എന്താ പറയുക, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്ലാൻഡ് വീഡിയോ അല്ല, ഇതൊരിക്കലും ഒരു പ്ലാൻഡ് വീഡിയോ അല്ല, പ്രൊമോഷൻ വീഡിയോ അല്ല. അപ്പോൾ അവിടെ പോയി പെട്ടെന്ന് തട്ടിക്കൂട്ടി വീഡിയോ ആയതുകൊണ്ടാണ് കോൺവെർസേഷൻ്റെ ടൈമിൽ കുറച്ചൊരു ഇത് വന്നത്. കാരണം നമ്മൾ പ്ലാൻഡ് അല്ലല്ലോ, നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ വീഡിയോയ്ക്ക് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നു, നമ്മളെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നു ഒരിക്കലും വിചാരിക്കുന്നില്ല. ആദ്യമായിട്ടാണ് നമുക്ക് ഒമാനിൽ നിന്നൊരു സബ്സ്ക്രൈബർ അറബി, എൻ്റെ അറിവിൽ എന്നെ നേരിട്ട് വന്നിട്ട് എൻ്റെ അറിവിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു അറബി ഒമാനി ആദ്യമായിട്ടാണ്. അത് അഹമ്മദ് ബ്രദറാണ്. Okay, anyway thank you Ahmed brother. Okay, next എന്താ ഞാൻ പറയണമെന്ന് വിചാരിച്ചത്, ഭയങ്കര ഹാപ്പിയായി കേട്ടോ, കുറച്ച് ഹാപ്പിയായി. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആണ്. ഇതുപോലെയുള്ള ഒമാനിലെ പുതിയ പുതിയ കാഴ്ചകളും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നിങ്ങളെ മുമ്പിൽ ഇനിയും വരണമെന്നുണ്ട്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് വരാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുറേ പേരുണ്ട്. എൻ്റെ അറിവിൽ 2 ലക്ഷം പേരുണ്ട് കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മൾ ഈ മാസം കണ്ടത് ചാനൽ. ഓക്കെ, എനിക്കറിയാം, എനിക്കിവിടെ കാണിക്കുന്നുണ്ട് 2 ലക്ഷം പേര് നമ്മളെ ചാനൽ കണ്ടുപോയി, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം പ്ലീസ്, ദയവ് ചെയ്ത് ഒരു റിക്വസ്റ്റാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ഓക്കെ, പിന്നെ കമൻറ്റ് ചെയ്യാം, മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റും കൂടെ ചെയ്യണം. നിങ്ങളെ അഭിപ്രായം അറിയണം, എന്നാലും മാത്രമേ എനിക്ക് വീഡിയോയിൽ എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ കൊണ്ടുവരാൻ സാധിക്കൂ. അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് കണ്ടൻറ്റ് സ്പെഷ്യലായിട്ട് കണ്ടൻറ്റ് ചെയ്യണമെങ്കിലൊക്കെ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോൻ്റെ അഭിപ്രായവും താഴെ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ പുതിയൊരു പുതുത്തൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunimatechy saying you bye.